നമസ്കാരം, Oneindia Malayalam സ്വാഗതം. 2014-ൽ BJPയുടെ തേരോട്ടം ഇന്ത്യ നേരിട്ട് കണ്ടിരുന്നു. എന്നാൽ അതിനു മുൻപ് bjp എത്രത്തോളം വലിയ ശക്തിയാണ് എന്ന് പലരും അന്വേഷിച്ചിട്ടില്ല. 13 വർഷം കൊണ്ട് പാർട്ടി ഉണ്ടാക്കിയെടുത്ത vote bank ആണ് modi യുടെ വിജയത്തിലേക്ക് 2014-ൽ നയിച്ചത്. ഈ കാലയളവിൽ congress ഇന്റെ vote bank ഇടിഞ്ഞു എന്നതും ചർച്ചാ വിഷയമാണ്. 1996 മുതൽ 2009 വരെയുള്ള BJPയുടെ vote bank ശതമാനം പരിശോധിക്കുമ്പോൾ BJPക്ക് വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. congress തുടർച്ചയായി ഭരിച്ച 10 വർഷവും BJPയുടെ സ്ഥാനാർത്ഥികളുടെ വിജയ ശരാശരി ഉയർന്നു നിൽക്കുകയായിരുന്നു. 2009-ൽ മാത്രമാണ് ഇത് കുറഞ്ഞത്. congress അധികാരം പിടിച്ച 2004-ൽ bjp മുന്നേറ്റം നടത്തുന്ന മേഖലയിൽ മികച്ച പ്രകടനം നടത്തിയിരുന്നു. ഭൂമിശാസ്ത്രപരമായ മാറ്റവും വോട്ടർമാരിലുണ്ടായ സ്വാധീനവും congress തിരിച്ചറിയാതെ പോയതാണ് BJPയുടെ വളർച്ചയ്ക്ക് കാരണം. അയോധ്യ വിഷയത്തിന് ശേഷം പടിപടിയായി bjp തങ്ങളുടെ വോട്ട് ബാങ്കിനായി ഹിന്ദി ഹൃദയഭൂമിയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചപ്പോൾ congress അത്തരമൊരു മാറ്റത്തിന് ശ്രമിക്കാതിരുന്നതും വലിയ തിരിച്ചടിയായി. BJPയുടെ പ്ലാനിംഗ് 27 വർഷം മുൻപ് ആരംഭിച്ചതാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. BJPയേക്കാൾ കൂടുതൽ സ്ഥാനാർത്ഥികളെ ഇക്കാലയളവിൽ congress നിർത്തിയിരുന്നു. അതാണ് വിജയശതമാനം ഇടിയാനുള്ള പ്രധാന കാരണം. ദേശീയ തലത്തിൽ അധികാരം നേടാനുള്ള ശ്രമം bjp 92-ലാണ് ആരംഭിക്കുന്നത്. നരേന്ദ്രമോദി gujarat മുഖ്യമന്ത്രിയായത് പാർട്ടി വളർത്താൻ കൂടിയാണെന്ന് യെദ്യൂരപ്പ പറയുന്നു. ആ സമയത്ത് gujarat ഇൽ BJPക്ക് modi യേക്കാൾ ശക്തനായ നേതാവില്ലായിരുന്നു. അതും പാർട്ടിയുടെ vote bank തന്ത്രമായിരുന്നു. അടൽ ബിഹാരി വാജ്പേയി, l k advani, Murali Manohar Joshi എന്നിവർ വന്നതോടെ ദേശീയ മുഖമാണ് പാർട്ടിക്ക് വീണ് കിട്ടിയത്. bjp ഓരോ തവണ വിജയിച്ചു കയറുമ്പോഴും ഹിന്ദി ഹൃദയഭൂമിക്ക് അതിലൊരു പങ്കുണ്ടായിരുന്നു. BJPയുടെ കോർ വോട്ട് ബാങ്കായി ഹിന്ദി ഹൃദയഭൂമി മാറുകയായിരുന്നു. ഹിന്ദി സംസ്ഥാനങ്ങളിൽ പഞ്ചായത്ത്, നിയമസഭ, ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചാണ് bjp ദേശീയ തലത്തിൽ congress ഇനെ പിന്നിലാക്കിയത്. ബദൽ മാർഗം എന്ന പോളിസിയാണ് ഇതിനായി bjp ഉപയോഗിച്ചത്. 99-ൽ bjp സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ BJPയുടെ 57% സ്ഥാനാർത്ഥികളും വിജയം നേടിയിരുന്നു. അതേസമയം congress ഇന്റെ 25% സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. ഒന്നാം upa സർക്കാരിന്റെ സമയത്ത് വെറും 35% congress സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. എന്നാൽ BJPയുടെ 38% സ്ഥാനാർത്ഥികൾ വിജയിച്ചിരുന്നു. 98-നും 99-നും ഇടയിൽ bjp അറിയപ്പെടുന്ന ശക്തിയായി മാറി. gujarat, രാജസ്ഥാൻ, കർണാടക, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിങ്ങനെയായിരുന്നു BJPയുടെ വളർച്ച. 2014-ൽ മധ്യവർഗത്തിന്റെയും യുവാക്കളുടെയും വളർച്ചയാണ് BJPയെ അധികാരത്തിൽ നയിച്ചത്. bjp 2019-ൽ അധികാരത്തിലെത്തിയാൽ ഈ vote bank 2024 വരെ ശക്തമായി തുടരും. പക്ഷേ bjp പരാജയപ്പെട്ടാലും സ്ഥിരമായുള്ള vote bank ചോർന്നു പോകില്ല. പുതിയ ഇന്ത്യ എന്ന BJPയുടെ ആശയം കൂടുതൽ യുവാക്കളിലേക്ക് എത്തുന്നത് വോട്ട് ബാങ്കിൽ കൂടുതൽ ഗുണം ചെയ്യും. News desk, Oneindia Malayalam.